മരണം അടുത്തു കഴിഞ്ഞോ അതോ ജീവിക്കാൻ ഒരു ദീർഘായുസ് ബാക്കിയുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ പലരും ഇടയ്ക്കിടെ സ്വയം ചോദിക്കാറുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ കീഴടക്കുകയും നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നമ്മൾ ആകാംക്ഷഭരിതരാകുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ പുരോഗതിക്കൊപ്പം ഗവേഷകർ നമ്മുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടികൾ കൂടി പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ശസ്ത്രക്രിയകൾക്കും ഗവേഷണങ്ങൾക്കും വരെ AI ഇപ്പോൾ ഉപയോഗിച്ചു വരികയാണ്. ഒരു പുതിയ എഐ ഡെത്ത് കാൽക്കുലേറ്റർ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഗവേഷകർ ഇപ്പോൾ. ഡെത്ത് കാൽക്കുലേറ്റർ വഴി 78% കൃത്യതയോടെ ഒരു വ്യക്തി എപ്പോൾ മരിക്കുമെന്ന് പ്രവചിക്കാനാകും. ഡെൻമാർക്ക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഈ എഐ ഡെത്ത് കാൽക്കുലേറ്ററിന് പിന്നിൽ. ChatGPTയുടെ മോഡലിൽ വികസിപ്പിച്ച ലൈഫ് ടു വെക്കാണ് ഈ എഐ മോഡൽ. രാജ്യത്തെ ജനങ്ങളുടെ പേഴ്സണൽ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ മോഡലിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, വരുമാനം, പണമിടപാടുകൾ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ലൈഫ് ടു വെക്കിന്റെ പ്രവചനം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ എഐ മോഡൽ ആയുസ് പ്രവചിക്കുകയെന്നും ഗവേഷകർ പറയുന്നു. നിലവിലുള്ള ഏതൊരു സംവിധാനത്തെക്കാളും കൂടുതൽ കൃത്യമായി ആളുകളുടെ മരണസമയം പ്രവചിക്കാൻ ഈ മോഡലിന് കഴിയുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. ChatGPTക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോമർ മോഡലുകൾ ഉപയോഗിച്ചാണ് ഇവയുടെ വിവര വിശകലന ജോലികൾ നടക്കുന്നത്. ഓരോ ആളുകളുടെയും ജീവിതകാലത്തുണ്ടാകുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ ഒരു ശ്രേണിയാക്കി മാറ്റിയാണ് AI പരിശീലിപ്പിക്കുക. പുതുതായി നിർമ്മിച്ച മോഡൽ ലൈഫ് ടു വെക്ക് പ്രശസ്തമായ ChatGPTയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. ഒരു വ്യക്തിയുടെ ഭൂതകാലത്തെ സൂക്ഷ്മമായി പരിശോധിച്ച് ജീവിതത്തിന്റെ ഫലങ്ങൾ കണക്കാക്കാൻ ഈ AI മോഡലിന് സാധിക്കും. 2008 മുതൽ 2020 വരെയുള്ള കാലയളവിൽ ഡെൻമാർക്കിൽ നിന്നുള്ള 6 കോടി ആളുകളിൽ നടത്തിയ പഠനത്തിൽ 2016 ജനുവരി 1-നപ്പുറത്തേക്കുള്ള വിവരങ്ങൾ ശ്രദ്ധേയമായ കൃത്യതയോടെ പ്രവചിക്കാൻ ലൈഫ് ടു വെക്കിന് സാധിച്ചതായാണ് റിപ്പോർട്ട്. ഏതെങ്കിലും മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർ നേരത്തെ മരിക്കുന്നതായും ഉയർന്ന വരുമാനമുള്ളവർ, ഉന്നത ലീഡർഷിപ്പ് റോളുകളിലുള്ളവർ തുടങ്ങിയവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ആയുസ് കൂടുതലാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയതായും ഗവേഷകർ പറയുന്നു. പഠനവിധേയമായ പലരുടെയും മരണം പ്രവചിച്ചുവെങ്കിലും ഇക്കാര്യം അവരെ അറിയിച്ചിട്ടില്ലെന്ന് ഗവേഷകർ വ്യക്തമാക്കി. മരണം പ്രവചിക്കാനുള്ള ഒരു സംവിധാനം വേണമെന്ന് ആളുകൾ വർഷങ്ങളായി ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ സുൻ ലേമാൻ പറഞ്ഞു. മരണം പ്രവചിക്കുക എന്നത് കൂടാതെ മറ്റെന്തെല്ലാം രീതിയിൽ ഈ AI tool പ്രയോജനപ്പെടുത്താനാകുമെന്ന് വ്യക്തമല്ല. എന്തായാലും ആളുകളുടെ ദീർഘായുസ്സിനു വേണ്ടി ഈ ടൂൾ പ്രയോജനപ്പെടുത്താനാണ് ഗവേഷകർ ലക്ഷ്യമിടുന്നത്. ലൈഫ് ടു വെക്ക് ജനങ്ങൾക്കോ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ നിലവിൽ ലഭ്യമാക്കിയിട്ടില്ല. അതേസമയം ഇത് വലിയ അപകടമാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്നും ആളുകളിൽ മരണഭീതി ഉയർത്താൻ കാരണക്കാരനാകുമെന്നും അതിനാൽ ഇത് പ്രോത്സാഹിപ്പിക്കരുത് എന്നുമാണ് വിമർശകർ പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.